ആദില ഇന്ന് കാണിച്ച വേല കറക്റ്റ് ചെറ്റത്തരമാണ്. ഈ പറയുന്ന കണക്ക് എച്ചിൽ വെള്ളമൊക്കെ മുഖത്ത് കോരി തളിക്കുക, ഒഴിക്കുക, അതും ഇന്റൻഷ്യലി ഒരു തവണ അല്ല രണ്ട് തവണ അല്ല, കണ്ടിന്യൂസ്ലി ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ കാരണം അടിച്ച് അപ്പം തന്നെ പൊട്ടിച്ചാൽ. ആ അനീഷ് ആയതുകൊണ്ട് മിണ്ടാതെ അവിടെ നിന്നത്. ഈ പറയുന്ന ആദിലയും നൂറയും ഭയങ്കരമായിട്ട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പം ഇനിയിപ്പം കുത്തനെ ഇടിഞ്ഞ് വീണോളും. ആദില ഒറ്റ ഒരാൾ കാരണം ആ മര്യാദയ്ക്ക് നിൽക്കുന്ന നൂറയുടെയും കൂടി അവസ്ഥ വളരെ കഷ്ടത്തിലാവും. ഇന്ന് മോർണിംഗ് ടാസ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാണ് ഇവിടെ ആദ്യം വന്ന് ആദ്യം സൂപ്പർ ആയിരുന്നു, ഇപ്പൊ കൊള്ളത്തില്ല, ആദ്യം കൊള്ളത്തില്ല, ഇപ്പൊ സൂപ്പർ ആയിരുന്നു, അതാരാണ്? അതിനുശേഷം ഷാനവാസും ബിന്നിയും കൂടെ ഒരു യമണ്ടൻ അടി പൊട്ടുന്നുണ്ട്. നിങ്ങളെ വീട്ടിലുള്ള നിങ്ങളെ ഭാര്യ വെച്ച് ഇവിടെ മാറ്റി വെക്കുമ്പോൾ ഞാൻ മാറ്റി വെക്കോ? മാറ്റി വെക്കത്തൊന്നുമില്ല ഞാൻ. അനീഷും ആദിലയും കൂടെ ഉള്ള പൊരിഞ്ഞ വഴക്കിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്, ഈ വീട്ടിൽ ആദ്യം വന്ന വന്നപ്പോഴത്തേക്ക് നമ്മൾ വന്നപ്പോഴത്തേക്കും ആദ്യമൊക്കെ സൂപ്പറായിട്ട് കളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം സൂപ്പർ അല്ല, ഇപ്പം പൊളിഞ്ഞു പോയി എല്ലാം. അങ്ങനത്തെ ഒരാളുടെ പേരും പറയണം. അല്ല, ആദ്യം കൊള്ളൂലായിരുന്നു, ഡൗൺ ആയിരുന്നു, ഇപ്പൊ കയറി വന്നു. അതായത് വീക്ക് ടു സ്ട്രോങ് ആയതും സ്ട്രോങ് ടു വീക്ക് ആയതുമായിട്ടുള്ള ഓരോ കണ്ടസ്റ്റന്റിന്റെ പേര് കാരണസഹിതം പറയാനാണ്. അപ്പോ അഭിലാഷ് പറയുന്നത്, നെവിൻ ആദ്യമൊക്കെ നല്ല ഫണ്ണായിരുന്നു, ഒരു ഗെയിം സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, ഇപ്പൊ അത് വേറെ പാറ്റേൺ ആയി മാറിപ്പോയി. പിന്നെ ബിന്നി ആദ്യമൊക്കെ പതുങ്ങി നിന്ന് നെഗറ്റീവായിട്ട് ഇപ്പൊ മുഖം നോക്കാതെ സംസാരിക്കാനും തുടങ്ങി. ഷാനവാസ് വരുന്നു, ലക്ഷ്മി ആദ്യം വന്ന് കിച്ചന്റെ പേരിൽ എൻ്റെ അടുത്ത് വഴക്കൊക്കെ ഉണ്ടാക്കി ഇപ്പൊ പവർഫുൾ ലേഡിയാണെന്ന് വിചാരിച്ചു, ഇപ്പൊ ഇവിടെ കാറ്റ് പോയ വട്ടം പോലെയായി. നൂറ ആദിലയുടെ നിഴലായി നിഴലായിരുന്നു. പിന്നീട് ഇപ്പൊ അതേ ആ നൂറ ആദിലയുടെ പിടിച്ച് രണ്ട് കണ്ടസ്റ്റന്റ് ആയപ്പോഴത്തേക്കും നൂറയുടെ തനി സ്വഭാവം പുറത്തു വന്നു. നൂറ എന്ത് ചെയ്തു? ഫയറായി. ഇപ്പം ആദിലയാണ് ഈ പറയുന്ന നൂറയുടെ നിഴല്. അനീഷ് പോകുന്നു, ആദില ശക്തമായ നിലപാട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നു? അയഞ്ഞ് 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 വീക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പതിഞ്ഞു നിന്ന നൂറയാണ് ഇപ്പൊ മുന്നേറി സൂപ്പർ ആവുന്നത്. സോ നൂറയാണ് strong, weak to strong. Jishin പോകുന്നു, അനു കത്തി നിന്നിട്ട് പുറത്ത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കി ലാലേട്ടൻ പറഞ്ഞതോടുകൂടി പതുങ്ങി. പിന്നീട് ബിന്നി ആദ്യം മുതൽ സേഫ് കളിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ ആർജവമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അക്ബർ, നെവിൻ സ്വന്തമായിട്ട് എന്താണ് ചെയ്യുന്നത്, ആദ്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന സംഭവം ഇപ്പൊ മറന്നാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാബുമാൻ ആദ്യം ആക്റ്റീവ് അല്ലാതിരുന്നിട്ട് ഇപ്പം ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. ജിസേല് ആദ്യം ഒനിയില് സേഫ് ആയിട്ടിരുന്നു, ഇപ്പൊ ഗെയിം കളിക്കുന്നുണ്ട്. നെവിൻ ആദ്യം സൂപ്പർ ആയിരുന്നു, ഇപ്പൊ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണ് കളിക്കുന്നത്. ബിന്നി ആദ്യം അലമ്പ് ഇവിടെ അനു ആയിരുന്നു, ഇപ്പം അനു ഭയങ്കര അലമ്പായിട്ട് ഇപ്പൊ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ലെവലിൽ വന്നു. ഒനിയിൽ ഇവിടെ ആദ്യമൊക്കെ എല്ലാ കാര്യങ്ങളും മാറി നിന്നിട്ട് ഇപ്പം നല്ല ചേഞ്ച് ഒനിയിൽ വന്നിട്ടുണ്ട്. Then Aryan, Nevin ആദ്യം സൂപ്പർ ആയിരുന്നു, ഇപ്പൊ ഒരുമാതിരി താല്പര്യമില്ലാത്ത മട്ടാണ്. അനീഷിന്റെ ആദ്യത്തെ സ്ട്രാറ്റജികളൊക്കെ നമുക്ക് വെറുപ്പിക്കലായിരുന്നു, പക്ഷെ ഇപ്പൊ എന്തായി, ഇപ്പം അനീഷ് അത്യാവശ്യം നന്നായിട്ട് അടുത്ത് ബ്ലെൻഡ് ആയി വരുന്നുണ്ട്. അടുത്ത് നെവിൻ, അനുമോള് ഫസ്റ്റ് പൊട്ടിത്തെറിച്ച് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു, ഭയങ്കര ഒരുമാതിരി വീക്കായിരുന്നു.
ഇപ്പം ഒന്ന് സ്ട്രോങ് ആയി വരുന്നുണ്ട്. പിന്നെ ആദ്യം ഇവിടെ പറയുന്ന അഭിലാഷ് ഭയങ്കര കത്തക്കമായിരുന്നു, ഇപ്പൊ അഭിലാഷ് അണഞ്ഞു പോയി. ആദില അനീഷാണ് ആദ്യം ഇവിടെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ന്യായം ന്യായം എന്ന് തോന്നിയത് അനീഷാണ്. ഇപ്പൊ മൊത്തം മാറി ഫേവറായി വീക്ക് പിടിച്ച് മൊത്തം ഗ്രാഫ് തന്നെ താണ് പോയി. നൂറയാണ് ആദ്യത്തെ വീക്കിൽ വീക്കായിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, സ്ട്രോങ് ആയി വരുന്നത്. ലക്ഷ്മി നെവിനാണ് ഈ പറഞ്ഞതുപോലെ വീക്കായി പോയത്, നെവിൻ തിരിച്ച് കയറി വരണം. അടുത്ത സാബുമാനാണ് ആദ്യത്തെ പോലെ അല്ല, സാബുമോൻ ഒത്തിരി മാറിയിട്ടുണ്ട്. നൂറ നെവിൻ ഇവിടെ ആദ്യം സ്ട്രോങ് ആയിരുന്നു, ഇപ്പൊ വീക്കായി പോയി. സാബുമോൻ വീക്ക് ആയിരുന്നു, ഇപ്പൊ നല്ല സ്ട്രോങ് ആയി വരുന്നുണ്ട്. അനു അനീഷ് സ്ട്രോങ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ അനീഷിന്റെ നിലപാടുകളെല്ലാം മാറി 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 ഫ്രണ്ട്ഷിപ്പിനകത്താണ്. പിന്നെ നൂറ ആദ്യം പതുങ്ങിയിരുന്നു, ഇപ്പൊ നല്ല പോലെ സംസാരിക്കുന്നുണ്ട്. ഒനീല് വീക്കായത് നെവിനാണ്, ആദ്യം നല്ല സ്ട്രോങ് ആയിരുന്നു, പിന്നെ വീക്കായി മാറി പേഴ്സണലായിട്ടെല്ലാം എടുത്ത് ചെയ്യുന്നു. പിന്നെ ഇവിടെ ലോയിൽ നിന്നും അപ്പ് മുകളിലേക്ക് കയറി വന്നത് ബിന്നിയാണ്. സാബുമോൻ പോകുന്നു, സ്ട്രോങ്ങിൽ നിന്നും വീക്കായത് അനീഷാണ്. ആദ്യമൊക്കെ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇപ്പൊ മൊത്തം വീക്കായി പോയി. പിന്നെ ബിന്നിയാണ് വീക്കിൽ നിന്നും സ്ട്രോങ് ആയി വന്നത്. ശരിക്കും ഇതിനകത്ത് പറഞ്ഞ കുറേ കാര്യങ്ങൾ ശരിയാണ്. ഇവർ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് ഇവരെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത സാധനമാണ് ഇത്. അനീഷിനാണ് കൂടുതൽ സാധനങ്ങളും ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇത് അനീഷ് മനസ്സിലാക്കി കളിച്ച്, ഞാൻ പറഞ്ഞ ഈ ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് അനീഷ് മാറണം. കാരണം അനീഷിന് ഒറ്റയ്ക്ക് കളിക്കാൻ അറിയാവുന്ന ആളാണ്, ഷാനവാസിന് ഒറ്റയ്ക്ക് കളിക്കാൻ അറിയാവുന്ന ആളാണ്. ഈ ഷാനവാസിന്റെ കുരുക്കിൽ അനീഷ് പെട്ടുപോയാൽ അനീഷിന്റെ ഗെയിം സ്പോയിലായി പോകും. അനീഷ് ഒരു ഇൻഡിവിജ്വൽ ഗെയിം പിടിക്കുക, ഇതെങ്കിലും മനസ്സിലാക്കി ഷാനവാസിന്റെ പിടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഒറ്റയ്ക്ക് കളിച്ചാൽ സൂപ്പർ ആവും. കാരണം ഷാനവാസിന് ഇടയ്ക്കെപ്പോഴും ഒരു പാർഷ്യാലിറ്റി ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു ഇപ്പം കൂട്ടായതിനു ശേഷം. അടുത്ത ഈ ടാസ്ക് കഴിഞ്ഞിട്ട് നെവിൻ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുന്നുണ്ട് ഇതിനെ. അപ്പം അഭിലാഷ് പറഞ്ഞല്ലോടാ പേഴ്സണലായിട്ട് എടുക്കുക, നീ എന്റെ പേര് പറഞ്ഞില്ല അപ്പൊ ഞാൻ പേഴ്സണലായിട്ട് എടുത്തു ഇല്ലല്ലോ, ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് കളയുന്നുണ്ട്. Then അതിനുശേഷമാണ് ഷാനവാസ് ചപ്പാത്തി കഴിക്കാനായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് നമ്മൾ അഭിലാഷിന്റെയും നെവിന്റെയും വിഷയമാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ പിറകിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ലൈവിൽ കേൾക്കാൻ പറ്റൂല, അത് എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോ ഇതിനകത്ത് സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഷാനവാസ് ചപ്പാത്തി കഴിക്കാൻ വരുമ്പോഴത്തേക്കും രണ്ട് ചപ്പാത്തിയേ ഉള്ളൂ. അപ്പം എവിടെ ചപ്പാത്തി, നാൽപ്പത് ചപ്പാത്തി ഇവിടെ ചുട്ടതല്ലേ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഷാനവാസ് പ്രശ്നം ഉണ്ടാകുന്നു. ചപ്പാത്തി പരത്താനും വന്നിട്ടില്ല, എടുക്കാനും വന്നിട്ടില്ല, ഒന്നിനും വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ഇതൊക്കെ തിരക്കുന്നത്? മുപ്പത്തഞ്ച് ചപ്പാത്തി എവിടെ ചുട്ടിട്ടുള്ളൂ, പിന്നെ എനിക്കെന്താ എടുത്ത് മാറ്റി വെക്കാത്ത? അതെ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ എടുത്ത് മാറ്റി വെക്കുമ്പോൾ ഞാൻ മാറ്റി വെക്കത്തൊന്നുമില്ല. ഏ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു, വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു, എന്തിനാണ് വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് എന്താണ് ഈ പറയുന്ന ഷാനവാസ് അവിടെ കിടന്ന് കത്തുന്നുണ്ട്. നാൽപ്പത് ചപ്പാത്തി ഉണ്ടാക്കി, ഇല്ല നാൽപ്പതെണ്ണം ഉണ്ടാക്കിയില്ല, മുപ്പത്തഞ്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് പല സാധനങ്ങളോടൊന്നും കിട്ടിയിട്ടില്ലേ? സുലൈമാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ കിട്ടിയിട്ടുണ്ട്, അതുപോലെ പല സാധനങ്ങളും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വൻ വഴക്ക്, രണ്ടുപേരും കൂടെ നടക്കുന്ന വഴക്ക്. പക്ഷേ ഇവിടെ ബിന്നിക്ക് കുറച്ച് കോൺഫിഡൻസ് കൂടി വഴക്കില്. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്നത് പോലെ എന്താണ് ഈ പറയുന്ന പോലെ നമ്മുടെ ഇപ്പൊ ടാസ്കിൽ എല്ലാവരും ബിന്നി പഴയതുപോലെയല്ല സ്ട്രോങ് ആയിട്ട് ഒപ്പീനിയൻ പറയുന്നുണ്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ബിന്നിക്ക് ഇത്തിരി പവർ കൂടി, എങ്കിൽ ഞാൻ രണ്ട് കലക്ക് കലക്കാം എന്നുള്ള സാധനം ബിന്നി എടുത്തിട്ട് അലക്കുന്നുമുണ്ട്. പക്ഷെ ബിന്നി അത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഷാനവാസിന്റെ ഭാഗത്താണ് തെറ്റ്. അവിടെ ആഹാരം ഉണ്ടാക്കുന്ന നേരത്തെ അവിടെ ആരെയും കണ്ടില്ല. എന്നിട്ടിപ്പോ തിരിച്ചു വന്നത് ഈ പറയുന്ന പോലെ ഈ സമയത്താണ്. Then പിന്നീട് റൂമിനകത്ത് ആര്യനും ജിസേലും കൂടി വീണ്ടും ഹ്യൂമാനിറ്റിയുടെ വിഷയം, ചോക്ലേറ്റ് മാറ്റി വെച്ചത്, ചോക്ലേറ്റ് കൊടുക്കാത്തതൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് വെറുതെ വേസ്റ്റ് കണ്ടന്റാണ് ഇവരുടെ ഇടയിലെ സൗന്ദര്യ പിണക്കം സ്ഥിരമുള്ള പരിപാടി. പിന്നീടാണ് അനീഷ് അങ്ങോട്ട് വന്നിട്ട് ആദില വന്ന് പാത്രം കഴുകുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ടൈം എന്തോരമായി, ടൈം എന്തോരമായി, കുറേ നേരമായി, കുറേ നേരമായില്ലേ. അപ്പൊ ആദില കഴുകൂലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കഴുകാം. അപ്പൊ അനീഷ് എന്താണ് ഇത്ര മടി, ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ കാണാം ആദില ഒടുക്കത്ത മടിയാണ്. പിന്നെ അപ്പൊ പിന്നെ ആദില, നൂറ, ബിന്നി, അനു എല്ലാവരും കൂടെ നിന്ന് എതിർക്കുന്നു. അപ്പം അനീഷ് ലഞ്ചിനുള്ള പ്രിപ്പറേഷനായി തുടങ്ങാറായി, അപ്പൊ വന്ന് മര്യാദയ്ക്ക് പാത്രം കഴുകും. അപ്പൊ ആദില പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് വെറുപ്പിക്കാണ്ട് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് പോവോ, നിങ്ങളിങ്ങനെ പറയുന്നത് എനിക്ക് കഴുകാൻ തോന്നുന്നില്ല. അനീഷ് അവിടുന്ന് പോകുന്നു. ഷാനവാസ് അങ്ങോട്ട് വന്ന് ബിന്നിയായിട്ട് നേരത്തെ തന്നെ ഇഷ്യൂവിൽ വീണ്ടും വീണ്ടും ബാക്കി കുറച്ച് വഴക്ക്. ആദില എടോ താൻ ഇവിടെ പോയി ക്ലോസറ്റിന്റെ ക്യാപ്റ്റനാണ്, പോയി അവിടെ ഇരി. അപ്പൊ പറഞ്ഞ് ലഞ്ചിനുള്ള പ്രിപ്പറേഷനായ ആദില വന്ന് പാത്രം കഴുകും. ലഞ്ചിനുള്ള പ്രിപ്പറേഷനായി താൻ പോയി രാവിലെ കഴിച്ചാൽ പോയി ക്ലോസറ്റിൽ പോയിരുന്ന് കളയി, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. വെറും എന്താ ഒരുമാതിരി ലോക്കൽ സംസാരം. അപ്പൊ അനീഷ് പാത്രം കഴുകുക ആദില പോയിട്ട് പാത്രം കഴുകുക. ആദില ഒടുക്കത്തെ ചൊറിച്ചിൽ തനിക്ക്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പൊ ആദില അനീഷ് ഇപ്പൊ പോവാൻ പറ്റോ ഇല്ലേ, ഇപ്പൊ പോവാൻ പറ്റോ ഇല്ലേ, ഞാൻ കഴുകും ഞാൻ കഴുകും, ഇപ്പൊ പോവാൻ പറ്റോ ഇല്ലേ എന്നിങ്ങനെ ഇങ്ങനെ ആദില കാണിക്കാണ്. കട്ടിലിരിക്കും, മുഴുവൻ സമയവും കട്ടിലിരിക്കും. ഓക്കെ ആദില വരണ്ട, ഞാൻ ചെയ്തോളാം. ഏ ഞാൻ കിച്ചൺ ടീമുമായിട്ട് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ളത് എനിക്കാണ്, ഞാൻ തന്നെ ഈ ജോലി ചെയ്തോളാം. അങ്ങനെ അനീഷ് അവിടെ നിന്ന് പോകുമ്പോൾ താൻ അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞ് അനീഷിന്റെ തുണികളും അതുപോലെ ബെഡ്ഷീറ്റും തലയണയെല്ലാം വലിച്ചു വാരി അവിടെ നിന്ന് എറിഞ്ഞിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ആദില നേരെ കിച്ചണിലോട്ട് പോകുന്നു. കിച്ചണിലോട്ട് വന്ന് വരുമ്പോഴത്തേക്ക് അനീഷ് അവിടെ കഴുകാൻ തുടങ്ങി. ആദില കഴുകാത്തോണ്ട് അനീഷ് കഴുകാൻ തുടങ്ങി. അപ്പൊ ആദില വന്നിട്ട് ഇങ്ങനെ മാറാം, എനിക്കറിയാം പക്ഷെ ഞാൻ ചെയ്തോണ്ട് ഞാൻ ചെയ്തോണ്ട് വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് സ്പൂണെല്ലാം തട്ടി താഴെയിട്ട് പിന്നെ പാത്രം വലിയ ചരുവാണ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് വെള്ളത്തിൽ കൈയിട്ട് അടിയാണ്. അപ്പൊ ഈ വെള്ളം എല്ലാം ഇങ്ങനെ അനീഷിന്റെ ദേഹത്ത് തെറിക്കുന്നുണ്ട്. അടുത്ത് മാറിക്ക് മാറിക്ക്. പക്ഷെ അനീഷ് അന്നേരം ഒന്നും മിണ്ടുന്നില്ല, എന്തോ ഭാഗ്യത്തിന് ഒന്നുമേ മിണ്ടാതെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ തുണിയെല്ലാം വാരി എറിയുന്നതൊക്കെ കണ്ടിട്ട് നൂറ അത് ചെയ്യരുത് ആദില, നീ അത് ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് വരാം. അപ്പം ആദില അവിടെ കിടന്ന് വൻ വിഷയം, എനിക്കറിയാൻ കഴിവാ, നിങ്ങൾ ആരും എനിക്ക് കഴുകി തരണ്ട. അനീഷിനവിടെ കടിയാണ് കടി, വെള്ളം തെറിക്കുന്ന രീതിയിൽ വീണ്ടും ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേഷ്യത്തിൽ. അപ്പൊ ഷാനവാസ് അയാൾ കഴുകാൻ വന്നപ്പോ അപ്പൊ നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്, ചങ്ക് പൊട്ടി നിന്നെ വിളിച്ച അയാൾ അവിടെ കിടന്ന് വിളി വിളിയാ ഉള്ള വിളി മൊത്തം വിളിച്ചിട്ട് നീ വന്നിട്ടില്ല, വെള്ളം ഒഴിച്ച എന്തിനാണ്, നീ എന്തിനാണ് അയാളുടെ ദേഹത്തെടുത്ത് വെള്ളം ഒഴിച്ചത്? അപ്പൊ ആദില പറഞ്ഞത് ഇത് തറയിലാണ്, അനീഷ് തറയിൽ, അയാൾ തറയിൽ വീട്ടിൽ അതിനേക്കാൾ തരം താന്ന് പോണം. അപ്പൊ ഷാനവാസ് ഇവിടെ വന്ന് നീ ഇപ്പൊ കാട്ടിക്കൂട്ടിയ എന്താ, അനീഷ് നിന്നെ വന്ന് ഓവറായിട്ട് കിടന്ന് വിളിച്ച് വെറ- വെറപ്പിച്ച തെറ്റ്, നീ ഇവിടെ വന്ന് കാണിച്ച എന്താ, ഈ പറഞ്ഞ വെള്ളം കോരി ഒഴിച്ചത് അയാൾ കഴിവാന്ന് ഇത്രയും നേരം നിനക്ക് വരാൻ നേരമില്ല. അപ്പൊ ആദില ഇങ്ങോട്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഏത് മറ്റേ മോനായി കഴിഞ്ഞാലും ഞാൻ വിടത്തില്ല, ഒരുത്തനെ ഞാൻ വിടത്തില്ല. അപ്പൊ നൂറ പറഞ്ഞു ദയവ് കരുതി നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്ന വെറപ്പിക്കലാണ്, ഒന്ന് നിർത്ത്.
എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ആര് പറയുന്നുണ്ട്? ഷാനവാസും പറയുന്നുണ്ട് രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്, രണ്ടുപേരും ഒന്ന് നിർത്ത് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വഴക്ക് കൊടുക്കുന്നുണ്ട്. അനീഷ് പറയാണ്, അനീഷ് അത്രയും നേരം ഒന്നും മിണ്ടുന്നില്ല, പിന്നീട് മാറി കൊടുക്കുന്നു. മാറി കൊടുത്തിട്ട് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ള എനിക്കാണ്, അപ്പൊ ചെയ്യൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വഴക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വിധത്തിൽ ഒതുങ്ങി തീർന്നിട്ട് അടുത്ത വിഷയങ്ങളിലോട്ട് അവർ കടക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി അടുത്ത് എന്താവും ഏതാവും എന്ന്. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷവും വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.